ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ മാസത്തിൽ ധനു രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇവർക്ക് 16-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം ഉണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക, അഭിമാനപ്രദമായ പല സംഭവങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പുതിയ ജോലി ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 17-ാം തീയതി മുതൽ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക, ഫലം തരിക. പരദേശഗമനം, ധനഹാനി, യാത്രാക്ലേശം, കാര്യതടസ്സം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നു. അപ്പോൾ മഹാദേവന് ധാര, കൂവളമാല തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക, ദോഷങ്ങൾ കുറയും. ഓം നമഃ ശിവായ 108 പ്രാവശ്യം വീതം കാലത്തും വൈകിട്ടും ജപിക്കുക, ദോഷങ്ങൾ കുറയുന്നതിന് ഇടയുണ്ട്. ഇപ്പോൾ കുജനും അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ധനച്ചെലവ് അധികമായിട്ട് വരുത്താം, മനക്ലേശം ഉണ്ടാകാം, ദൂരയാത്ര ചെയ്യേണ്ടി വരിക, ബന്ധുവിരോധം ഉണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഒരു കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ ഒക്കെ ചെയ്യുക. ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തി മടങ്ങി വരുന്നത് തന്നെ നല്ലത് തന്നെ. ദോഷങ്ങൾ വളരെയേറെ കുറഞ്ഞു കിട്ടുന്നതാണ്. പിന്നെ ബുധൻ 23-ാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. ധനനഷ്ടം ഉണ്ടാകാം, കാര്യതടസ്സം ഉണ്ടാകാം തുടങ്ങിയ ക്ലേശങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. എന്നാൽ 23-ാം തീയതിക്ക് ശേഷം അങ്ങോട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പല നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്. ധന നേട്ടം പ്രത്യേകിച്ച് ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പം എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക വളരെ നല്ലതാണ്, ദോഷങ്ങളൊക്കെ കുറയും. 23-ാം തീയതിക്ക് ശേഷം ആരോഗ്യം വളരെ അനുകൂലമായിട്ട് വരുന്നതാണ്. ധനാഗമനം, ബന്ധുക്കൾ മൂലമായിട്ട് നേട്ടങ്ങളുണ്ടാകുക, പ്രശംസനീയമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം ദോഷസ്ഥാനത്താണെങ്കിലും വിപരീത വേദം ഭവിക്കയാൽ വളരെ നല്ല അനുകൂലനായിട്ട് വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. നല്ല ധനനേട്ടം ഉണ്ടാകാം, സ്ഥാനമാന ലാഭം, ശത്രുനാശം, ആനന്ദപ്രാപ്തി, സർവകാര്യ വിജയം, സന്താനങ്ങൾ മൂലമായിട്ട് സന്തോഷമുണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്.
ശുക്രൻ 26-ാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനലാഭം, ധനാഗമനം, കാര്യവിജയം ഉണ്ടാകുക, അതുപോലെ തന്നെ ഉത്തമ ആഹാരാദികളൊക്കെ ലഭിക്കുക, പ്രതാപം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. എന്നാൽ 26-ാം തീയതി മുതൽ അങ്ങോട്ട് അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കാര്യതടസ്സങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ദേവി ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു പുഷ്പാഞ്ജലിയോ കുങ്കുമാർച്ചനയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. മാല ചാർത്തൽ, നെയ്വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. അടുത്ത മഹാലക്ഷ്മി ക്ഷേത്രം ഇല്ല എന്ന് വരില്ല, കുഴപ്പമില്ല. അടുത്തുള്ള ഏതെങ്കിലും ദേവീക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ സഹസ്രനാമ അർച്ചന ചെയ്യാം. വീട്ടിലിരുന്നിട്ട് ലക്ഷ്മി സ്തുതികൾ, ലക്ഷ്മി സ്തവങ്ങൾ, ലക്ഷ്മി മഹാദേവിയുടെ മഹാലക്ഷ്മിയുടെ അഷ്ടോത്തര ശതമുണ്ട്, അത് ജപിക്കുക. ഇതൊക്കെ ചെയ്താൽ തന്നെ വളരെയേറെ ദോഷങ്ങൾ കുറയുന്നതാണ്. പിന്നെ ശനി കണ്ടകശനിയായിട്ട് തുടരുന്നു. രോഗം ക്ലേശിപ്പിക്കാം, ശത്രുക്ലേശം ഉണ്ടാകാം, ഭാര്യ മൂലം മനക്ലേശം ഉണ്ടാകാം, ധനക്ലേശം ഉണ്ടാകാം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാട് ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക, ഹനുമാൻ ചാലിസ ജപിക്കുക. ഇതൊക്കെ ഓം ശനൈശ്വരായ നമ യമായ നമ എന്ന ശനി മന്ത്രമുണ്ട്. അത് 108 പ്രാവശ്യം കാലത്തോ വൈകിട്ടോ ആയിട്ട് ജപിക്കുക നല്ലതാണത്. ദോഷങ്ങൾ വളരെയേറെ കുറച്ച് കിട്ടുന്നതാണ്. കഴിവതും ശനിയാഴ്ച ദിവസങ്ങളിൽ യാത്ര അത്യാവശ്യമുള്ളതാണെങ്കിലേ പോകാവുള്ളൂ. അത്യാവശ്യമില്ലാത്ത മാറ്റിവെക്കാവുന്നവരിൽ യാത്ര മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുന്നത് നല്ലതാണ്. പിന്നെ രാഹു വളരെയേറെ അനുകൂലനായിട്ടാണ്. രോഗമുക്തി ഉണ്ടാകുക, ശത്രു നാശം ഉണ്ടാകുക, ആരോഗ്യം ഉണ്ടാകുക, ധൈര്യം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ കേതു ദോഷപ്രദനാണ്. അത് ഭാഗ്യദോഷം വരുത്തുന്നതിന് സാധ്യതയുണ്ട്. ഭാഗ്യക്കുറവ്, പിതാവ് മൂലമായിട്ട് മനക്ലേശം, പിതൃബന്ധുക്കൾ മൂലമായിട്ട് മനക്ലേശം തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ ഗണപതി പ്രീതി വരുത്തുക. ഗണപതി ഭഗവാൻ ഒരു നാളികേര ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം പക്കപ്പറന്നാളിൽ ചെയ്യാവുന്ന രീതിയിൽ അടുത്തുള്ള ക്ഷേത്രത്തിൽ അതൊക്കെ നല്ലതാണ്. ഓം ഗം ഗണപതേ നമ എന്ന മന്ത്രം കൂടി ജപിക്കുക വെച്ചാൽ 101 പ്രാവശ്യം ജപിക്കുക വെച്ചാൽ വളരെ നല്ലതാണ്. ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.